പിതാവ്, ഭർത്താവ് എന്നിവർ മരണപ്പെടുന്ന സമയത്ത് ഭാര്യ, പെൺമക്കൾ എന്നിവർക്ക് ആർത്തവ സമയമാണെങ്കിൽ ശുദ്ധിയായതിനു ശേഷം മയ്യത്ത് നമസ്കരിച്ചാൽ അത് സ്വീകാര്യമാകുമോ? ഉദാഹരണം, വലിയ പണ്ഡിതന്മാർ മരണപ്പെട്ടാൽ മറമാടിയതിനു ശേഷവും നമസ്കരിക്കാൻ ആഹ്വാനം ചെയ്യാറുണ്ടല്ലോ, അതിൻ്റെ വിധി എന്താണ്?
ഒരു വ്യക്തി മരണപ്പെട്ടാൽ ജനാസ നിസ്കാരം അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. ഇപ്പോൾ ഒരു വിഭാഗം നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ആ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ കുറ്റവിമുക്തരായി. അതുകൊണ്ട് തന്നെ ഒരിടത്ത് ജനാസ നമസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മയ്യത്തിന് വേണ്ടി പിന്നീട് നിസ്കരിക്കുക എന്നുള്ളത് ഇതേപോലെ നിസ്കരിക്കുക എന്നുള്ളത് പറയപ്പെട്ടില്ല. ഋതുമതികൾ പൂർവികരിലുണ്ടായിരുന്നു, അവരൊക്കെ പിന്നീട് ആ നിസ്കാരം നിർവഹിച്ച് വീട്ടിയതായി പറയപ്പെട്ടില്ല. രണ്ട് സന്ദർഭങ്ങളിലല്ലാതെ. രണ്ടാമത്തെ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരു ജനാസക്കാരും നിസ്കരിച്ചില്ല എന്നറിവായാൽ അങ്ങനെ ഒരു ജനാസയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് മറമാടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് നിസ്കരിക്കാം. ഇന്ന അഖല്ലക്കും ഖദ് മാത ഫി അർദിൻ ഗൈരി അർദിക്കും ഫഖൂമു ഫസല്ലു അലൈഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷിയുടെ വിഷയത്തിൽ പറഞ്ഞില്ലേ, നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടേതല്ലാത്ത ഒരു നാട്ടിൽ മരണപ്പെട്ടു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരൂ, നമുക്ക് നിസ്കരിക്കാം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷി രാജാവ് ഹബശയിൽ മരിച്ചപ്പോൾ വിശുദ്ധ മദീനയിൽ അദ്ദേഹത്തിന് വേണ്ടി സഹാബികളെയും കൂട്ടി ജനാസ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നിസ്കരിക്കാത്തവരുടെ പേരിൽ നിസ്കരിക്കാം. പിന്നെ നിസ്കരിച്ച് മറമാടിയ വ്യക്തിയുടെ ഖബറിനരികിൽ പോയിട്ട് നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ മദീനയിൽ ചിലരുടെ ജനാസ നിസ്കരിച്ചത് ഹദീസിൽ സഹിയായി വന്നിട്ടുണ്ട്. പള്ളി വൃത്തിയാക്കുകയും കരടുകൾ പെറുക്കി പള്ളിയെ ശുദ്ധിയിൽ കൊണ്ട് നടക്കുകയും ചെയ്ത ഒരു മഹദി മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുല്ലൂനി അലാ ഖബരിഹ, അവരെ ഖബർ കാണിച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖബറിൽ പോയിട്ട് സല്ലാ അലൈഹ ഇന്ന ഹാദിഹിൽ ഖുബൂർ മുദ്ലമത്തുൻ അലാ അഹ്ലിഹ എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ആ വിഷയത്തിൽ ചില പരാമർശങ്ങൾ നടത്തേണ്ടായി. അതുകൊണ്ട് തന്നെ സച്ചരിതർ മുൻഗാമികൾ ഈ രണ്ട് നിലക്ക് നിസ്കരിച്ചതായിട്ടും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ നിസ്കരിച്ചിട്ടില്ല, തൻ്റെ സമകാലീനനായിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെട്ട സാഹചര്യമാണ് എങ്കിൽ ഖബറിനടുത്ത് പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അത് സമകാലീനനായിരിക്കണം. ചിലർ പറഞ്ഞു മറമാടപ്പെട്ട ഉടനെ ആ നാളുകളിലാണ് എങ്കിൽ എന്നൊക്കെ. അപ്പോൾ ഇവിടെ ചില പണ്ഡിതന്മാർ മരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ നിസ്കരിക്കാൻ ആഹ്വാനം ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരിയാണ്. ഇസ്ലാമിന് വേണ്ടി വലിയ ഖിദ്മത്ത് ചെയ്തൊരു വ്യക്തിയാണ് മരണപ്പെട്ടതെങ്കിൽ അങ്ങനെ അയാൾക്ക് വേണ്ടി നിസ്കരിക്കാം. നജാഷി രാജാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത് അതുകൊണ്ടാണ്. വലിയ സേവനമാണല്ലോ നജാഷി ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ സേവനത്തിനുള്ള ഒരു അംഗീകാരവും ആദരവും എന്നോണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിച്ചത് എന്ന് ഇതിനെ മനസ്സിലാക്കി നജാഷി രാജാവിനെ നിസ്കരിച്ച പോലെ നിസ്കരിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഉലമാക്കളുണ്ട്. പക്ഷേ അതിനെ നിരൂപിച്ചവർ പറഞ്ഞത് അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ മദീനയിൽ വഫാത്തായി, ജനാസ നിസ്കാരം അവിടെ മാത്രമാണ് നടന്നത്. വിശുദ്ധ മക്കയിൽ പോലും ഹറമിൽ നിസ്കാരം നടന്നില്ല. പിന്നെ ഖുലഫാക്കൾ അതിനുശേഷം അവരുടെ മരണമുണ്ടായി. അലി റളിയല്ലാഹു തആല അൻഹു കൂഫയിൽ ഷഹീദായി. വിശുദ്ധ മദീനയിലോ മക്കയിലോ പോലും അദ്ദേഹത്തിന് വേണ്ടിയുള്ള ജനാസ നിസ്കാരം നടന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഒരിടത്ത് നിസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ പരിമിതപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഷാഫി മദ്ഹബിൽ മാത്രമാണ് കുറച്ചൊരു വിശാല കാഴ്ചപ്പാട് ഈ വിഷയത്തിലുള്ളത്, ഏതൊരു ജനാസക്കും അങ്ങനെ നിസ്കരിക്കാം എന്നുള്ളത്. എന്നാൽ ഷാഫി മദ്ഹബിലെ തന്നെ ചില പ്രാമാണികർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ മാതൃക കാഴ്ച വെച്ചതുപോലെ ഒരിക്കൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ജനാസക്ക് വീണ്ടും നിസ്കരിക്കുക എന്നുള്ളതിൽ തെളിവില്ല എന്ന അഭിപ്രായക്കാരാണ്. ഇവിടെ സഹോദരിമാരിൽ ചോദിച്ച ആ വിഷയത്തിൽ പറയാനുള്ളത്, ഒരു ജനാസക്ക് നമ്മളിൽ പിന്നെ പിതാവാണോ അല്ലെങ്കിൽ സഹോദരനാണോ ഒക്കെ മരിച്ചത് എങ്കിൽ അവർക്ക് ജനാസ നിസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളിൽ നിന്ന് അവർക്ക് വേണ്ടത് ജനാസ നിസ്കാരത്തിലും അവർക്ക് വേണ്ടിയുള്ള ഷഫാഅത്തും അവർക്ക് വേണ്ടിയുള്ള ദുആയുമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആ ഇറക്കുക എന്നുള്ള വിഷയമാണ്. അതിനാണ് നമ്മൾ ശ്രദ്ധ ഊന്നേണ്ടത്. വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മഗ്ഫിറത്തിന് തേടുക, അവർക്ക് വേണ്ടി ദുആ ഇരക്കുക എന്നുള്ളതാണ്. അത് നിസ്തർക്കമായിട്ടുള്ളൊരു വിഷയമാണ്. ഇനി ഏതെങ്കിലും ഒരു മഹദി ശുദ്ധിയായതിനു ശേഷം ഖബർ സിയാർത്ത് ചെയ്യുന്ന സന്ദർഭം ഉണ്ടായി അവിടെ നിസ്കരിക്കുകയാണെങ്കിൽ അതൊരു ബിദ്അത്താണെന്നോ അതൊരു ഹറാമാണെന്നോ എന്ന് വിധിക്കാൻ പാടുള്ളതല്ല. സ്ത്രീകൾക്കും ഖബർ സിയാറത്ത് ദീൻ അനുവദിച്ച വിഷയമാണല്ലോ. പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ശരിയോടടുത്ത അഭിപ്രായം സ്ത്രീകൾക്ക് ഖബർ സിയാറത്താകാം എന്നുള്ളതാണ്. അപ്പം അത്തരം സന്ദർഭത്തിലൊരു മഹദി തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നിസ്കരിച്ചാൽ അതൊരു കുറ്റമാണെന്നോ തെറ്റാണെന്നോ വിധിക്കപ്പെടാവതല്ല. അല്ലാഹു അലം.